മേപ്പാടിയിലെ പ്രധാന കളക്ഷൻ പോയിന്റായിട്ടുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ ആളുകൾ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള തുണികളിൽ ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത തുണികളാണ് ഈ ക്ലാസ് റൂമിൽ കൂട്ടിയിരിക്കുന്നത്. ഇതിൽ ചെളി പുരണ്ടതും കറ പിടിച്ചതും മുതൽ ഉപയോഗിച്ച് തേഞ്ഞ ഷഡ്ഡി വരെ കൊടുത്തുവിട്ട ആളുകളുണ്ടെന്നുള്ളതാണ്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഏറെ സങ്കടത്തോടെയും അതിലേറെ ദേഷ്യത്തോടും കൂടിയാണ് ഈ ഒരു video ചെയ്യുന്നത്. ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ ഞാനൊരു video കണ്ടു. വിഘ്നേഷ് ശിവൻ എന്നൊരു സഹോദരൻ പങ്കുവച്ച ഒരു വീഡിയോയാണ്. അദ്ദേഹം കാണിക്കുന്നത് മേപ്പാടിയിലെ കളക്ഷൻ സെന്ററുകളിലെ പ്രധാന കളക്ഷൻ സെന്ററായ ഹയർ സെക്കൻഡറി സ്കൂളാണ് കാണിക്കുന്നത്. അവിടുത്തെ ഒരു ക്ലാസ് മുറിയാണ് കാണിക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ഒരു ക്ലാസ് മുറിയിൽ കൂട്ടിയിട്ടിരിക്കുകയാണ് കുറേ വസ്ത്രങ്ങൾ. ഏതൊക്കെയോ ആളുകൾ ദുരിതമനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ അല്ലെങ്കിൽ അവർക്ക് നൽകാനായി അയച്ച വസ്ത്രങ്ങളാണത്രേ. പഴകിയതും ഉപയോഗശൂന്യമായതും കറ പുരണ്ടതും അഴുക്കുമൊക്കെ നിറഞ്ഞതുമായ കുറെ അധികം വസ്ത്രങ്ങൾ. എന്തിനാണ് ഇത്തരത്തിലുള്ള ദ്രോഹം അവരോട് ചെയ്യുന്നത്? അവരൊക്കെ നമ്മളെപ്പോലെ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന ആളുകളാണ്. പ്രകൃതി ദുരന്തം വന്നതുകൊണ്ടാണ് ഇന്ന് അവർ ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് എത്തിയത്. അപ്പോൾ സഹായിക്കാൻ മനസ്സുള്ളവർ ദയവ് ചെയ്ത് ഇത്തരത്തിൽ അവരെ അവഹേളിക്കുന്ന തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്. ആ വിഘ്നേഷ് ശിവൻ എന്ന് പറയുന്ന ആള് അദ്ദേഹം പങ്കുവച്ച ആ video നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
മേപ്പാടിയിലെ പ്രധാന കളക്ഷൻ പോയിന്റായിട്ടുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ ആളുകൾ ഡൊണേറ്റ് ചെയ്തിട്ടുള്ള തുണികളിൽ ഒട്ടും ഉപയോഗിക്കാൻ പറ്റാത്ത തുണികളാണ് ഈ ക്ലാസ് റൂമിൽ കൂട്ടിയിരിക്കുന്നത്. ഇതിൽ ചെളി പുരണ്ടതും കറ പിടിച്ചതും മുതൽ ഉപയോഗിച്ച് തേഞ്ഞ ഷഡ്ഡി വരെ കൊടുത്തുവിട്ട ആളുകളുണ്ടെന്നുള്ളതാണ്. നമ്മൾ ഈ ചെയ്യുന്ന ഡൊണേഷൻ എന്ന് പറയുന്നത് ഒരിക്കലും നമ്മുടെ വീടുകളിലുള്ള മാലിന്യം ഒഴിവാക്കാനുള്ള ഒരു അവസരമായിട്ട് ആരും കാണരുത്. നമ്മളെപ്പോലെയുള്ള ആളുകൾ തന്നെയാണ് ഈ ക്യാമ്പുകളിലൊക്കെ കിടക്കുന്നത്. അവർക്ക് നമ്മളൊരു വസ്ത്രം വാങ്ങിക്കൊടുക്കുമ്പോൾ ഏറ്റവും പുതിയത് തന്നെ വാങ്ങിക്കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. മറ്റ് പല ജോലികൾക്കും നമുക്ക് ഉപയോഗിക്കാവുന്ന കുട്ടികളാണ് നമ്മളിപ്പോൾ ഈ ഒരു ജോലി ചെയ്യാനായിട്ട് ഇവിടെ നിയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു സമയത്തിനും ഇവരുടെ എഫേർട്ടിനും ഒക്കെ നമ്മൾ കുറച്ചും കൂടി ഒരു റെസ്പെക്റ്റ് കൊടുക്കണം. ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ദയവ് ചെയ്ത് ആരും ഈ ഒരു അവസരത്തിൽ ചെയ്യരുത്.
നിങ്ങൾക്ക് ഈ ദുരിതമനുഭവിക്കുന്ന സഹോദരങ്ങളെ സഹായിക്കാനുള്ള മനസ്സുണ്ടെങ്കിൽ ദയവ് ചെയ്ത് നല്ല വസ്ത്രങ്ങൾ അയക്കുക. ഇത്തരത്തിൽ അവഹേളിക്കുന്ന തരത്തിൽ, അവരെ അപമാനിക്കുന്ന തരത്തിൽ, അവരെ ഒരു വെറും നികൃഷ്ട ജീവികളായിട്ട് കാണുന്ന തരത്തിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ മാലിന്യങ്ങൾ, പഴയ വസ്ത്രങ്ങൾ എങ്ങനെയെങ്കിലും ഒഴിവാക്കുന്ന തരത്തിലുള്ള ഇത്തരത്തിലുള്ള രീതികൾ ദയവ് ചെയ്ത് ചെയ്യാതിരിക്കുക. ആ ദുരിതമനുഭവിക്കുന്ന ആളുകളെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് എന്ന് ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾ ഇത്തരത്തിൽ ഒരിക്കലും ചെയ്യില്ല. ദയവ് ചെയ്ത് ഇനി ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക.